സലാക്ക് തിന്നാൻ പോകുന്നു കേട്ടോ. കൊള്ളാം, നല്ല മധുരമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കായുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു കാട്ടിലാണ് നിൽക്കുന്നതെന്നൊരു പ്രതീതിയാണിപ്പോൾ. കാരണം അതേപോലെ കാട്ട് പടർപ്പുകൾ ഇങ്ങനെ നിൽക്കുന്നു. ഔസേപ്പ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം സാറേ.
ഇതെന്ത് ചെടിയാണ് അത്?
ഇത് സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയും.
ആ
സലാക്ക് എന്നാണ് ഇതിൻ്റെ പേര്.
ആ സലാക്ക്. അപ്പോൾ സലാക്ക് എന്ന് പറയുന്ന ഈ ചെടിയുടെ അടുത്തേക്ക് നമ്മൾ നീങ്ങുന്തോറും കൂർത്ത മുള്ളുകളാണല്ലേ.
അതെ
ഇത് മനുഷ്യനെന്നല്ല മൃഗങ്ങൾക്കുമെല്ലാം ഭീതി ഉണ്ടാക്കുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു വേലിയായിട്ട് തീർത്താൽ ഒരു മൃഗങ്ങളും നമ്മുടെ കൃഷിയിടത്തിൽ കയറത്തില്ല.
അതെ, സാർ പറഞ്ഞത് സത്യമാണ്. യഥാർത്ഥത്തിൽ കാട്ടുപന്നി, കാട്ടുപോത്ത്, ആന വരെ വേലിയായിട്ട് നമ്മളൊരു മൂന്ന് നേരം ഈ ചെടി വെച്ച് പിടിപ്പിച്ചാൽ ഇങ്ങോട്ട് നമുക്ക് അതിർത്തി കാക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് വലിയ എലിയോ അണ്ണാനൊക്കെ തുരന്ന് കയറി നമ്മുടെ ഫലങ്ങൾ തിന്നുന്നു മാത്രമേ ഉള്ളൂ.
അതിൽ പഴങ്ങളുണ്ടാവുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്.
ആ ഇതിൻ്റെ സ്ഥല ആ
തിന്നാൻ തിന്നാൻ വളരെ നല്ല. ഞാൻ എലി കയറുന്ന കാരണം, അണ്ണാനൊക്കെ കയറുന്ന കാരണം ഒരെണ്ണം മൂടി വെച്ചിരുന്ന അത് കാണിച്ചു തരാം.
ഓ ശരി. ആ
ഇത് അണ്ണാൻ തിന്നതിൻ്റെ ബാക്കി നിൽക്കുന്നതാ ഇതാണ്.
ആഹാ ആ ഇതാണ് ഒരു കുല സലാക്ക്.
അത് എടുക്കാറായതാണ്.
ആ എത്ര എത്ര നാൾ കൊണ്ടാണ് ഇത്രത്തോളം വലുപ്പത്തിലേക്കൊക്കെ എത്തുക?
ഇതിപ്പോൾ അങ്ങനെ ഞാനൊരു നിശ്ചിത സമയത്ത് ആറുമാസം വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഇവിടെ എല്ലാം ഇങ്ങനെ പൊട്ടുന്നുണ്ടല്ലേ?
ഇതുകൊണ്ട് ഇതുകൊണ്ട് പുതിയ കൊലകൾ വന്ന് പൊട്ടി നിൽക്കുന്നത്. ഇത് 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 ഇതൊക്കെ നല്ല കൊലകളാണ്.
ആ ആ ആ ആ ഓ ശരി.
ആ ഇത് കവർ ചെയ്ത് നിർത്തിക്ക് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എലി അണ്ണാനും വന്ന് തിന്നു, മരപ്പെട്ടി ഇങ്ങനെയുള്ള സാധനങ്ങൾ തിന്നു.
ആ
ഉണ്ടോ? അതുകൊണ്ടോ കൊല നിൽക്കുന്നത്?
ആ ഓ ഇവിടെ കണ്ട്.
ആ
അപ്പോൾ ഇതെല്ലാം പുതുതായിട്ട് കായ്കൾ ഉണ്ടാവുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതൊരു പഴവർഗ്ഗം കൂടിയിട്ടാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അതിർത്തികളിൽ നമുക്ക് വേലിയായിട്ട് ഇത് കണ്ടു. ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഈ ചെടി?
ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞു.
മൂന്ന് വർഷം മുമ്പാണ് നട്ടതല്ലേ?
അതെ അതെ.
ഇതിൻ്റെ തൈ ഇവിടെ നിന്ന് കിട്ടി?
ഇത് കാഡ്ബറീസിലെ ജോസാർ എനിക്ക് ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുതന്ന.
ഓ ശരി. ഇന്തോനേഷ്യ വെറൈറ്റി ആണോ ഇത്?
ആ അതെ അതെ.
അത് ശരി. ആ അപ്പോൾ കൂർത്ത മുള്ളാണ്. നമ്മുടെ കൈയൊക്കെ കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് തുളഞ്ഞു പോകുന്നത്. മുള്ളിൻ്റെ ഒരു തീക്ഷ്ണത കാണണമെന്നുണ്ടെങ്കിൽ ക്യാമറയിൽ കാണാൻ പറ്റത്തില്ല, അത്ര ഇരുണ്ട മുള്ളുകളാണ്, കൂർത്തിരുണ്ട.
അതെ, അത് ഇതിന് വിഷമുണ്ട്, കയ്യെ കൊണ്ടാൽ നീര് വെക്കും.
അത് ശരി. അപ്പോൾ അങ്ങ് ഇവിടെ ഇത് നടാനുള്ള ഒരു കാര്യം എന്താ? കാരണം കൃഷിയിടത്തിൻ്റെ ഒരു വശമാണല്ലോ, ഒരു സൈഡാണോ അത്?
ഇതിൻ്റെ ഈ ഇതിൻ്റെ ശക്തിയെക്കുറിച്ച് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവർ ഒഴിവുള്ളിടത്ത് കൊണ്ടേ നടണമെന്ന് പറഞ്ഞു. അപ്പോൾ വീടിൻ്റെ അടുത്ത് നട്ടാ പ്രശ്നമുള്ളതെന്ന് കരുതി പിള്ളേരില്ലാത്തടത്ത് കുറച്ച് ദൂരെ കൊണ്ടുവന്നാണ് നമ്മൾ നട്ടത്. അത് ഇങ്ങനെ വളരുമെന്ന് എനിക്ക് അറിയത്തുമില്ല. എന്നിട്ട് ചുവട്ടിലെടുക്കാനും പറ്റിയല്ല.
ആ ഇതിൻ്റെ ഇലയ്ക്ക് പ്രത്യേകതയുണ്ടല്ലോ. ഇല
ആ നമ്മുടെ ചൂരലിൻ്റെ ഇല പോലെയൊക്കെ തോന്നും,
ആ ചൂരലിൻ്റെ ഇല പോലെ തോന്നും. ഇതിൻ്റെ ഇല അങ്ങനെയാണ്, ചൂരലിൻ്റെ ഇല പോലെയുള്ള ഇലകളാണ്. അപ്പോൾ മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
എത്ര വർഷം കഴിഞ്ഞപ്പോഴിത് കായ്ച്ചു?
അത് ചെറിയ തൈ ആയിരുന്നു എനിക്ക് കൊണ്ടുതന്ന്. രണ്ട് വർഷം കഴിഞ്ഞപ്പം കായ്ക്കാൻ തുടങ്ങി.
കായ്ക്കാൻ തുടങ്ങി.
ഇപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ ഒരു ആറ് മാസം ഏഴ് മാസം കൂടി ആയിട്ടുള്ളൂ.
ആ ശരി ശരി ശരി. അപ്പോൾ നമുക്ക് സലാക്കിൻ്റെ വിളവെടുപ്പ് നടത്താം.
ആ
ആഹാ. ഒരു കൊലയിൽ എത്ര എത്ര കായ്കളുണ്ടാവും?
ഇത് മുഴുത്ത ഇത് കേട്ടോ, ഇതിൻ്റെ മുകളിലത്തെ എല്ലാം അണ്ണാൻ തിന്ന് പോയതാ.
ആ
അഞ്ചെട്ട് പത്ത് കായ ഇതിൽ പോയിരുന്നതാ.
ആ
അന്നേരമാണ് എനിക്ക് തോന്നി ഇവർ തിന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ കവറിട്ട് പൊതിഞ്ഞു.
ഒരു കവറിട്ട് പൊതിഞ്ഞു.
ഇത് കണ്ടോ, തിന്ന് വെച്ചിരുന്നതാ. ഇത് കണ്ടോ, ഇത് കണ്ടോ.
ആ അത് ശരി, അത് ശരി.
ആ കുറേ കുറേ അവർ കളഞ്ഞു.
ഇത് പഴുത്തോന്ന് എങ്ങനെ മനസ്സിലാവും?
വിളവെടുക്കുക. ഇത് നമ്മൾ ഒരെണ്ണം
ആ സാമ്പിൾ പോലെ. ആ ആ
ഇങ്ങനെ പൊട്ടിച്ചു. എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ച് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ പോരും.
ഓ ആ ആ ആ തൊണ്ട് പൊളിഞ്ഞ് വരും.
ഇതുണ്ടോ, ഇതിൻ്റെ ഇനി പോരും. ഇപ്പം ഇതിന് നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
ആ ഓ തൊണ്ട് വളരെ വേഗത്തിൽ പൊളിഞ്ഞു വരും.
സാറൊന്ന് കഴിച്ചു നോക്ക്,
ആ, അത് ശരി, അത് ശരി. ഇത് എങ്ങനെ മൊത്തം മൊത്തത്തിൽ ഇത് ഇങ്ങനെ കടിച്ച്
കടിച്ച് തിന്ന് നോക്ക്. എന്താ അതിൻ്റെ ടേസ്റ്റ് സാറ് തന്നെ പറ. ആ കടിച്ചോ കടിച്ചോ, അതിൻ്റെ അകത്ത് ഉള്ളിൽ കുരുവുണ്ട്, ആ കുരു ഒഴിവാക്കി കടിക്കണം.
ഞാൻ സലാക്ക് തിന്നാൻ പോകുന്നു കേട്ടോ. കൊള്ളാം, നല്ല മധുരമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കായുണ്ട്.
അത് മൂപ്പായ കായ
ഇത് നട്ടാൽ മുളയ്ക്കുമായിരിക്കും അല്ലേ?
മുളയ്ക്കും.
ഇത്ര ഉള്ളു കായ.
ഇനി അത് ഫുള്ളായിട്ട് തിന്നാം.
ആ ഇത് നമ്മൾ മാംസളമായിട്ടുള്ള ഇതിൻ്റെ അകത്തെ കംപ്ലീറ്റ് നമുക്ക് തിന്നാം. നല്ല കരിക്ക് കുറച്ച് കൂടിയിട്ട് എന്താ കരിക്കിൻ്റെ അത്രയും മാർദ്ദവമല്ല, കുറച്ച് കൂടിയിട്ട് എന്താണ് കട്ടിയുള്ള കരിക്ക്.
പക്ഷെ ടേസ്റ്റ് അതിനോടൊന്നും പറ്റിയ നല്ല, എല്ലാം നല്ല ടേസ്റ്റല്ലേ.